Big Boss season സിക്സിൽ വല്ലാത്ത കയ്യാങ്കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കണമെന്നതാ. അത് ട്രാൻസ്ജെൻഡർ വുമണിനെ കൊണ്ടുവരുന്നു, അവർക്കെതിരെ അവരുടെ താല്പര്യമില്ലാത്ത ആൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ചില ഗേ ഗൈസ് അവരെ കൊണ്ടുവരുന്നു, അവരുമായിട്ട് വലിയ വിഷയങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കാൻ തരത്തിൽ പാകപ്പെടുത്തിയിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് ജനശ്രദ്ധ ആകർഷിക്കാൻ കഴിയും, ചാനലിന് വലിയ രീതിയിലുള്ള റേറ്റിംഗ് കിട്ടും, ആളുകൾ പ്രോഗ്രാം കാണുമെന്നുള്ളതാണ്. പക്ഷേ എല്ലാ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ വർഷം വിന്നറായിട്ടുള്ള അഖിൽമാരാര് പോലും പറഞ്ഞത് വളരെ മോശം പ്രോഗ്രാമാണ് എന്നുള്ളത്. ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു പരിപാടി കാണുന്നത് ഈ ബിഗ് ബോസിന്റെ. അയാൾ പോലും പറയുന്ന ഒരവസ്ഥ, അയാൾ ഇനി ചിലപ്പോൾ അയാളേക്കാൾ വലുതൊരാളുണ്ടാവരുതെന്ന് ആഗ്രഹിച്ച് പറഞ്ഞത്, അങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ വേണമെങ്കിൽ. പക്ഷേ നിരന്തരം ഒരു ഫാമിലി ആയിട്ട് ഇരുന്ന് കാണാൻ കഴിയാത്ത തരത്തിലേക്ക് മാറുന്നതാണ് ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സിബിൻ എന്ന ആർ ജെ ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിന്റെ ഇടയിൽ ഒരു കാണിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം കാണിച്ചു എന്നുള്ള നടുവിരൽ കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെതിരെ മോഹൻലാൽ വന്ന് ഇന്നത്തെ പ്രൊമോ ആണ് അയാൾ പറഞ്ഞ കുറച്ച് വാക്കുണ്ടെന്ന് കേൾക്കാം.
ചില ആംഗ്യങ്ങൾ വീടിനുള്ളിൽ അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സിബിൻ, ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാർ അതിലുണ്ടെന്ന് തോന്നുന്നോ? നിങ്ങൾ ഏത് ക്വാളിറ്റി ഉള്ള ആളാണോ ക്വാളിറ്റി ഇല്ലാത്ത ആളാണോ?
എന്റെ ക്വാളിറ്റി ജഡ്ജ് ചെയ്യുന്ന ആൾ ഞാനല്ല ലാലേട്ടാ.
അപ്പൊ ഞാൻ ജഡ്ജ് ചെയ്യട്ടെ? അല്ല, ഇത്തരം ആംഗ്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്ന ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
സാർ, ഞാൻ ആരോടായിട്ട് കാണിച്ചല്ല.
പിന്നെ എന്തിനാ പോയി സോറി പറഞ്ഞത്? നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ കാണിക്കോ? അപ്പൊ നിങ്ങൾ ക്വാളിറ്റി ഉള്ള ആളാണോ?
അല്ല സാർ, സാർ.
ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കേൾക്കൂ. ഈ ശിക്ഷ എന്ന് പറയുന്നത്
ശിക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോമിനേഷനിലേക്ക് നേരിട്ട് കൊണ്ടുപോയിട്ടുണ്ടാവും, ഇതന്നെ ഇതിന് മോളം ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഈ ബിഗ് ബോസിൽ ഈ ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങള് സെക്ഷലായിട്ട് ആളുകൾക്ക്, അതായത് പതിനാറ് പ്ലസ് ആണ് ഇവരുടെ പരിപാടി. പതിനാറ് പ്ലസിന് കാണാൻ കഴിയാത്ത പതിനെട്ട് പ്ലസിലേക്ക് മാറുന്ന തരത്തിലുള്ള കുറെ കാണിച്ചു കൂട്ടലുകളുണ്ട് അല്ലേ. അപ്പോൾ അതൊന്നും ഇതൊരു മോശപ്പെട്ട കാട്ടിക്കൂട്ടലുകളല്ല എന്നാണ് മോഹൻലാൽ എന്ന ആങ്കർ വിചാരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ നിരന്തരമായിട്ട് ഒരുപാട് കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ട് അല്ലെ. ഒരിക്കലും സമൂഹത്തിന് ഒരു തരത്തിലുള്ള മെസ്സേജ് ഈ പരിപാടിയിൽ നിന്ന് കിട്ടാൻ പോണില്ല. ലാലേട്ടൻ പറഞ്ഞത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രോഗ്രാം കാണുമ്പോൾ ജനങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടട്ടെ, ആ ഒരു കിട്ടലും ആളുകൾ മാറണം തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നത്, ഇതിലുള്ള ആൾക്കാരെ പോലെ അല്ലെ. അനാവശ്യമായ ശബ്ദം, അതായത് ഒരു സമാധാനം വേണ്ടാത്തൊരു അന്തരീക്ഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സാധനം ഓണാക്കിയാൽ മതി. കലവില എന്ന ശബ്ദം കൊണ്ട് ബഹളം കൊണ്ട് ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് എനർജി കളയുന്ന കുറെ എണ്ണമുണ്ട്. ഓക്കെ, അതല്ല വിഷയം. ഇവിടെ കാണിച്ച ഒരു ആംഗ്യം അല്ലെങ്കിൽ ഒരു ആക്ഷനാണ് പ്രശ്നമായത് അല്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഈ ജാസ്മിൻ എന്ന് പറയുന്ന പെൺകുട്ടിയും ഈ ഗബ്രിയും മറ്റേ മധുവിധു എന്താണ് ആ സാധനം ആഘോഷിക്കാൻ വന്നതുപോലെ, മധുവിധു ആ എന്തോ അത് ആഘോഷിക്കാൻ വന്നതുപോലെയാണ് പല ആളുകളുടെയും കമന്റ് കാണണം. ഇതിനെതിരെ ഈ ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി നടത്തുന്ന ആളുകൾ ഇതൊന്നും ശരിക്കും നോക്കുന്നില്ല. ജനങ്ങളുടെ ഒരു കമന്റ് പോലും വീക്ഷിക്കാതെയാണ് പരിപാടി കൊണ്ടു നടക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഇന്നത്തെ ഈ ഇവിക്ഷൻ പരിപാടിയിൽ നിന്നും നമ്മുടെ ജാൻമണി പുറത്തായി എന്നുള്ളൊരു വിവരം ഇപ്പൊ ഇന്ന് കണ്ടു. ജാൻമണി ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്തിട്ടല്ല അവിടെ ചെന്നിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇടയ്ക്കിടക്ക് അവരെ ആളുകളെ ശപിച്ചുകൊണ്ട് പറയുന്ന കുറച്ച് വാക്കുകൾ നിങ്ങൾക്ക് അറിയുണ്ടാവും അല്ലെ? നശിച്ച് നാറാണക്കല്ലെടുക്കട്ടെ, ഞാൻ പുറത്തു വന്ന് നിന്നെ അങ്ങനെയാക്കും, ഭസ്മമാക്കും, അല്ലെങ്കിൽ ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന്റെ തലപ്പത്താണ് ഞാൻ എന്നൊക്കെ മനഃപൂർവ്വം പറഞ്ഞ് കണ്ടസ്റ്റൻസിനൊക്കെ പേടിച്ച് നിർത്തുന്ന ഒരാൾ അവര് പുറത്തായി എന്ന് ഞാനിപ്പോ ഒന്ന് അറിഞ്ഞേ. അപ്പോ നിരന്തരമായിട്ട് അവിടെയുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കണ്ണടച്ച് ജാസ്മിന് കപ്പ് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് അത് എടുത്താണ്ട് കൊടുക്കുക, പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം അവർ ചെയ്ത തെമ്മാടിത്തരങ്ങൾ, വൃത്തികേടുകൾ, കാണിച്ചു കൂട്ടലുകൾ, വൃത്തിയില്ലായ്മകൾ, പല കാര്യങ്ങളും സിമ്പിളായിട്ട് ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിക്കുക. ഇപ്പൊ സായി പുറത്തുനിന്ന് വന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ ആൾക്ക് നേരിട്ടിട്ട് നോ എന്താണ് പറയാ ഇതിലേക്ക് ഇട്ടു എന്ന് തോന്നുന്നു അല്ലെ, ജയിലിലിടുക ചെയ്തു. ഇവിടെ ജാസ്മിന് നിരന്തരമായി മൈക്ക് ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഒന്നും ഒരു വിഷയമല്ല. ഇപ്പൊ ഇന്ന് അവർ ജയിലിൽ കിടക്കുക, ജയിലിൽ നിന്നും ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ജിൻഡോ ചെല്ലണ സമയത്ത്, ക്യാപ്റ്റൻ കയറി ചെല്ലുന്ന സമയത്ത് അവരതിൻ്റെ ഉള്ളിലേക്ക് ജിൻഡോ നമ്മളെ ഗബ്രി ഓടി കയറി കെട്ടിപ്പിടിക്കുക. അത് ചോദ്യം ചെയ്ത അതിൽ കയറാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ട്, പുറത്തുനിന്നുള്ള ഒരാൾക്ക് ക്യാപ്റ്റനെ കയറാൻ പറ്റുള്ളൂ. അത് ചോദ്യം ചെയ്തപ്പോൾ അവർ സെല്ലിന്റെ പുറത്ത് കിടന്ന് കെട്ടിപ്പിടിക്കുക. എന്നിട്ട് ശരിക്കും പറഞ്ഞെങ്കിൽ ഈ ജാസ്മിൻ ഇതിനുള്ളിലേക്ക് വന്നത് തന്നെ കെട്ടിപ്പിടിക്കാനാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം പുറത്തുനിന്നുള്ള ഒരു പാവപ്പെട്ട പയ്യൻ അത് എവനെ എങ്ങനെയൊക്കെയാണ് ഇത് കാണുന്നത് എന്നുള്ള ബോധം പോലും ഇല്ല. ചിലപ്പോൾ ഇവളുടെ സ്വഭാവം ഇതായിരിക്കും. ആ ഒരു പയ്യ രക്ഷപ്പെട്ടു, എന്തായാലും അവർ ഒഴിവായി എന്ന് പറഞ്ഞു, നല്ല കാര്യം. കാരണം ഇവരുടെ സ്വഭാവം അങ്ങനെ. അപ്പൊ ജാസ്മിന് കപ്പ് കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരിപാടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. അവർ ചെയ്ത തെമ്മാടിത്തരങ്ങൾ, അവർ കാണിച്ചു കൂട്ടുള്ള കുറെ വൃത്തികേടുകൾ ബിഗ് ബോസ് കണ്ടില്ല നടിക്കുക. മോഹൻലാലിന്റെ ഡയലോഗുകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ തമ്പുരാനെ പോലെ ഡയലോഗ് അടിക്കും. പക്ഷെ കൃത്യമായും ഒരു നിലപാടും ഈ ഒരു പരിപാടിയിൽ എടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, ഇന്നറിയാലോ എന്തൊക്കെയാണ് നടക്കാൻ പോണത്. നമുക്ക് ബാക്കി എപ്പിസോഡിൽ കൂടെ കണ്ടതിന് ശേഷം സംസാരിക്കാം.